നിയന്ത്രണം വിട്ട ബസ് മറിഞ്ഞ് പത്ത് പേർക്ക് പരിക്ക്. കാസർഗോഡ് ദേശീയപാത നിർമ്മാണം നടക്കുന്ന ഭാഗത്തെ അരികിൽ സ്ഥാപിച്ച ഡിവൈഡറിൽ അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് ഇടിച്ച് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. യാത്രക്കാരികളായ രണ്ട് സ്ത്രീകൾക്ക് പുറത്തേക്ക് തെറിച്ചു വീണ് സാരമായി പരിക്കേറ്റു. പത്തോളം യാത്രക്കാർക്ക് പരിക്ക് പറ്റി. ഇന്ന് രാവിലെ പത്ത് മണിയോടെ കാസർഗോഡ് അണങ്കൂരിലായിരുന്നു അപകടം. പയ്യന്നൂരിൽ നിന്നും കാസർഗോഡേക്ക് പോകുകയായിരുന്ന കെ എൽ അൻപത്തിയെട്ട് ജി എൺപത്തി മൂന്ന് എൺപത്തിയെട്ട് നമ്പർ കൃതിക ബസ്സാണ് അപകടത്തെ തുടർന്ന് റോഡിലേക്ക് മറിഞ്ഞത്. വിവരമറിഞ്ഞെത്തിയ പോലീസും നാട്ടുകാരുമാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത്.
വേൾഡ് വിഷൻ CHERUPUZHA മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D ടിവികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.